നീ എന്തോന്നാണ്? ഞാൻ അവിടെ സൊസൈറ്റിയിൽ വഴക്കുണ്ടാക്കിക്കൊണ്ടിരിക്കായിരുന്നു.
ആന്റി, നമ്മൾ ഈ ആത്മഹത്യാ ഭീഷണി മുഴക്കിയതുകൊണ്ട് യാതൊരു പ്രയോജനവും വരാൻ പോണില്ല.
എന്തമ്മ?
ഇയാൾക്ക് ഇവിടെ എന്തിനാണ് കാര്യം?
ഞാൻ നമ്മളെ കാര്യം കേട്ട് വിഷമിച്ച് കരഞ്ഞിരുന്നപ്പോ ചേച്ചിയാണ് വിളിച്ച് സമാധാനപ്പെടുത്തിയതമ്മ. പാവോ ചേച്ചി.
ആണ്ടെ, മല പോലെയാണ് പ്രശ്നങ്ങൾ. അതിന്റെ ഇടയിലാണ് നീ ഇവളെ വിളിച്ചു കയറ്റിയേക്കണത്.
അല്ല ചേച്ചി ഇങ്ങ് വന്നതാ.
നിനക്കത് കിട്ടിയൊന്നും പോരെ? അവൾ വന്നത് നല്ലതിനാണാ?
അല്ല, ഈ കാര്യത്തിൽ ചേച്ചി വിശ്വസിക്കാമ്മ.
എന്തോന്നാണ്?
അല്ല, ആന്റിയുടെ അവസ്ഥയുണ്ടല്ലോ, അതൊന്ന് അമ്മയെ പറഞ്ഞ് ബോധിപ്പിക്കണം. എന്നാലേ അമ്മ സ്ട്രോങ് ആയിട്ട് ഇതിനകത്ത് ഇടപെടത്തുള്ളൂ.
സത്യം പറയാല്ല, നീ എത്ര സ്നേഹം കാണിച്ചാലും എനിക്ക് നിന്നെ വിശ്വാസമില്ല.
അമ്മ, ചേച്ചി ഈ കാര്യത്തിൽ വിശ്വസിക്കാമ്മ.
ഞാൻ എന്തിനു വേണോന്നാണ് പറയണത്? നീ
ഈ ഒരു കാര്യത്തിൽ തീരുമാനം ഉണ്ടാക്കി തരും ചേച്ചി. ചേച്ചി പറയും, പറ ചേച്ചി.
ആ ആന്റി, ഈ നമ്മളിങ്ങനെ ആത്മഹത്യയൊക്കെ മുഴക്കി അവിടെ ചെന്ന് ബഹളമൊന്നും ഉണ്ടാക്കിയ ഒരു കോപ്പറേറ്റീവ് സൊസൈറ്റിക്കാരും നമുക്ക് കാശ് തരാൻ പോകുന്നില്ല. നമ്മൾ അക്കൗണ്ടിലോട്ട് കാശിട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ ചത്താലും ജീവിച്ചാലും അവർക്ക് ഒരു ചുക്കുമില്ല. അപ്പൊ അതുകൊണ്ടേ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ആന്റിയുടെ പെർഫോമൻസ് പോലെ ഇരിക്കും. കുറച്ച് നല്ല സങ്കടത്തോടെ അമ്മയോട് കാര്യങ്ങൾ നല്ലതായിട്ട് പറയണം. എന്നാൽ മാത്രമേ ഞാൻ പറഞ്ഞ പോലെ അമ്മ ഇടപെടത്തുള്ളേ. അമ്മ ഇടപെട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇത് സോൾവ് ആക്കും.
നീ പറയണ കേട്ടോ തോന്നുമല്ല ഞാൻ അഭിനയിക്കാൻ പോണേണെന്ന് അവരുടെ അടുക്കെ.
അയ്യോ അല്ല ആന്റി, എന്റെ
അല്ലമ്മ,
എനിക്ക് ശരിക്കും ഉള്ളിൽ തന്നെയാണ്.
വായിൽ വന്നൊരു അറിയാം, മനസ്സിലായി.
നീ പറഞ്ഞു തരേണ്ട കാര്യമൊന്നുമില്ല.
അതുകൊണ്ടാണല്ലോ ഞാൻ കൂടെ നിൽക്കാന്ന് വിചാരിച്ചത്.
അമ്മ വിഷമങ്ങൾ പറഞ്ഞാൽ അമ്മയെടുത്ത്.
ഹോ കൊച്ചമണി, കാര്യം പറ.
അക്കനറിയാലോ ഞങ്ങളുടെ സാമ്പത്തിക സ്ഥിതി. നുള്ളിപ്പെറുക്കി നുള്ളിപ്പെറുക്കി കുറച്ച് പൈസ മിച്ചം പിടിച്ച് അതുകൊണ്ടോന്ന് ഞാൻ ആ നീരാളി സർവീസ് സഹകരണ സൊസൈറ്റിയിൽ ഇട്ട്
ആ ആ
എന്തെങ്കിലും കിട്ടണമെങ്കിൽ കിട്ടട്ടെ എന്നോർത്ത് പലിശയൊക്കെ കൃത്യമായിട്ട് തരാന്ന് പറഞ്ഞു.
ആ ആ ആ
അങ്ങനെ ഇപ്പൊ അതിന്റെ ആറേഴ് മാസമായി, എന്താണ്ടൊക്കെ അതിന്റെ ആയി, അതിന്റെ സമയമൊക്കെ ആയി.
ഉം
അപ്പൊ അതിപ്പോ ചെന്ന് ചോദിച്ചപ്പോ അവർക്കിപ്പോ അത് തരാൻ പറ്റൂല.
തരാൻ പറ്റൂലെന്നോ?
ഓ, അവർക്ക് എന്തൊക്കെയോ അവര് ബാങ്കിലെ കാര്യങ്ങളൊക്കെ പറയുന്നത്. വെള്ളം കുടിക്കാതെ ഉണ്ടാക്കിയ പൈസയാണ്.
ഇതാ മോളെ നീരാളിയോ എന്തോ പറഞ്ഞേ?
അമ്മയ്ക്ക് പരിചയമുള്ളവർ തന്നെയാണ്, പക്ഷെ ഇപ്പൊ അവളെ ശത്രുവായ അമ്മ.
അതിപ്പോ പൈസ ചോദിച്ചു എന്നുണ്ടായിരിക്കും.
ഇവര് വന്ന് കയ്യും കാലും പിടിച്ചിട്ടാണ് ഞാൻ ആ പൈസ അവർ അവർക്ക് കൊണ്ടുവന്ന് കൊടുത്തത്. ഏ ആദ്യമൊക്കെ പലിശ തരുമായിരുന്നു. ആദ്യത്തെ രണ്ട് മൂന്ന് മാസമൊക്കെ പലിശ കിട്ടി. ഇപ്പൊ പലിശയില്ല, മുതലുമില്ല. ഞാൻ പറഞ്ഞിട്ടുണ്ട്, അഞ്ചു മണിക്ക് മുമ്പ് എന്റെ രണ്ട് ലക്ഷം രൂപ തന്നില്ലെങ്കിൽ ഞാൻ ആ ബാങ്കിന്റെ മുമ്പിൽ തൂങ്ങിച്ചാവും.
അമ്മ,
എനിക്ക് വേറെ വഴിയില്ല.
ഇപ്പൊ ഈ നാട്ടിൽ സ്ഥിരമായ എന്റെ കൊച്ചമണി, നിങ്ങളെ പോലെ പൈസ ഇല്ലാത്തവരൊക്കെ എന്ത്?
ഞാൻ എന്റെ പൈസ കിട്ടില്ലേ ഞാനിവിടെ തൂങ്ങിച്ചാവുള്ളൂ.
ഓ, എവിടെ? ഏ
ഇവിടെയല്ല, ബാങ്കില്.
ആ അമ്മ അന്നേരം പറയാ മാനേജർ, എന്നാ പിന്നെ ആദ്യം പോയി തൂങ്ങിച്ചാവ്, അതിനുശേഷമുള്ള ബാക്കി നമുക്ക് നോക്കാം.
ഓഹോ, അത് അയാളാണോ തീരുമാനിക്കുന്നത്?
അമ്മ അതുകൂടാതെ അമ്മയ്ക്ക് വേറൊരു ലോണും കൂടെ ഉണ്ട്. ഈ പൈസ കിട്ടിയിട്ട് വേണം അതിലടയ്ക്കാൻ.
കൊച്ചമണി ഒരു കാര്യം ചെയ്, തൽക്കാലം വിഷമിക്കാതെ മോളെ, നീ കൊച്ചമണിയെ കൊണ്ടുവന്ന് മുറിയിലിരുത്ത്.
ഓ ഉം
ഇതിന്റെ പേപ്പറോ എന്തെങ്കിലും രേഖ വല്ലതും കയ്യിലുണ്ടോ?
ആ ഉണ്ട് അമ്മ, കൊടുക്കമ്മ.
എന്നാ നീ കൊണ്ടോ, ഞാനതൊന്ന് നോക്കട്ടെ.
അക്കനെ എന്താണെന്ന് വെച്ചാൽ നമ്മളെ സഹായിക്കും അക്ക.
ഉം, അല്ല ഞാൻ നോക്കട്ടെ, ഞാനത് വായിച്ചു നോക്കിയിട്ടേ നമുക്ക് എന്തേലും ചെയ്യാം. അത് ഓർത്ത് ഇങ്ങനെ വെറുതെ വിഷമിച്ച് കരയാതെ.
നമ്മുടെ വിധിയാണ്.
അതൊന്നും അല്ല കൊച്ചമണി, ഇന്നത്തെ കാലത്ത് ഈ വെട്ടിപ്പും തട്ടിപ്പും ഒക്കെ സ്ഥിരമുള്ളതാ. നമ്മൾ കാണുന്നില്ലേ പത്രത്തിലും ഒക്കെ. ആ കൃത്യമായിട്ട് പേരുണ്ട്, ഇത്ര പൈസ ഇട്ടിട്ടുണ്ടെന്നുണ്ട്.
കാ
ഏ
എവള് കുറച്ചു നേരമായിട്ട് പുറകെ കൂടിയിട്ടുണ്ടല്ലോ, എന്തിനാണ് കാര്യം?
പ്രത്യേകിച്ച് കാര്യമൊന്നും വേണ്ടതിന്, ഞാൻ നോക്കട്ടെ. ഏതായാലും കൊച്ചമ്മണി ഒരു കാര്യം ചെയ്യ്, ഇത് തൽക്കാലം ഞാനൊന്ന് നോക്കട്ടെ.
ആ
ഏ എന്തെങ്കിലും ഒരു വഴി നമ്മൾ കണ്ടുപിടിക്കാം. കിടന്നിങ്ങനെ വിഷമിക്കാതെ. ഇത് കൊച്ചമ്മണി ഇങ്ങനെ വിഷമിക്കുമ്പോ അവക്ക് അതിനെക്കാട്ടി വിഷമമല്ലേ? നീ കൊച്ചേ, നീ കൊണ്ടോ അമ്മയെ കൊണ്ടേ മുറിയിലിരുത്ത്.
വാമ്മ.
നീരാളി ദേ,
അല്ല, അമ്മയ്ക്കൊരു ഹെൽപ്പിന്.
അല്ല ഈ നീരാളി സഹകരണ സംഘമായിട്ട് നിനക്ക് ഹെൽപ്പ് ചെയ്യാനൊക്കത്തില്ല, നമ്മുടെ അല്ലല്ലോ, വല്ലവന്റെ അല്ലേ. കേറിപ്പോ.
ആന്റി വിഷമിക്കണ്ട കേട്ടോ.
അമ്മ അക്കനപ്പൊ ചെയ്തു തരുമായിരിക്കുമല്ലേ? പിന്നെ അമ്മ ഒരു
ഓ സുരഭി, ആ അമ്മ ഒരു കാര്യം ഏറ്റു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എന്തെങ്കിലും അത് മാറിപ്പോയിട്ടുണ്ടോ? അമ്മ അത് നൂറ് ശതമാനം ആക്കി തരും. ആന്റി പേടിക്കണ്ട, ലോൺ എമൗണ്ട് ഒക്കെ പെട്ടെന്ന് കിട്ടും.
ഉം ആ പൈസ കിട്ടിയിട്ട് വേണം മറ്റേ ലോൺ അടയ്ക്കാൻ. കരയല്ലേ അമ്മ?
ആ ആ ലോണൊക്കെ അടയ്ക്കാൻ പറ്റുമെന്ന് ഞാൻ പറഞ്ഞില്ലേ, ധൈര്യമായിട്ടിരിക്കമ്മ. ആന്റി വല്ലതും കഴിച്ചായിരുന്നോ?
നിനക്ക് എന്തിനാണ് വേണ്ടത്? നീ കുറെ നേരമായല്ല പോയാണ്.
അമ്മ
ഞങ്ങളുടെ കാര്യം നോക്കാൻ ഞങ്ങൾക്കറിയാം കേട്ടാ.
അമ്മ ചേച്ചി.
എന്തോന്ന് എന്ത് ചാച്ചി? എവിടെ നിന്ന് വന്നു ചാച്ചി? ആ പോ, സ്നേഹിക്കാൻ വന്നേക്കുന്നു, കഴുത്തിറക്കാനാണോന്ന് ആരറിഞ്ഞ്?